Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന കുറേ ന്യൂ വേർഡ്സ് ആണ് കേട്ടോ. ഒത്തിരി ന്യൂ വേർഡ്സ് ഉണ്ട്. കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടത്തില്ല, അങ്ങനെയുള്ള ന്യൂ വേർഡ്സ്. ഇപ്പൊ ഹിന്ദിയിൽ കുറെ വാക്കുകളുടെ അർത്ഥം നമുക്ക് അറിയാലേ. ഇപ്പൊ ഊപ്പർ, ജൽദി, നീച്ചെ എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവാറുണ്ട്. പക്ഷെ ഈ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. മനസ്സിലായോ? അത് മാത്രമല്ല, ഇത് ഒരുപാട് യൂസ് ചെയ്യുന്ന വേർഡ്സും കൂടിയാണ്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഗഡ്ബഡ്. ഗഡ്ബഡ് എന്നൊരു വാക്കുണ്ട് കേട്ടോ ഹിന്ദിയില്. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, കുഴപ്പം എന്നുള്ളതാണ്. നിങ്ങൾക്ക് സെന്റൻസ് പറയുമ്പോഴാണ് ഓരോ വാക്കുകളുടെ അർത്ഥം മനസ്സിലിരിക്കുള്ളൂ. അപ്പൊ ഞാനൊരു സെന്റൻസ് പറയാം കേട്ടോ. ഗഡ്ബഡ് മത് കറോ. നമ്മളിപ്പോ മക്കളോടോ ആരോടായിക്കോട്ടെ എല്ലാവരോടും പറയുന്ന വാക്കാണ് ഗഡ്ബഡ് മത് കറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ എന്നുള്ളതാണ്. മനസ്സിലായോ? ഗഡ്ബഡ് മത് കറോ. ഇനി അതുപോലെ തന്നെ നീ എല്ലാം കുഴപ്പത്തിലാക്കും, എന്ത് ചെയ്താലും കുഴപ്പത്തിലാക്കും എന്ന് നമ്മൾ പറയില്ലേ. തും സബ് കുച്ച് ഗഡ്ബഡ് കർ ദേത്തേ ഹോ. മനസ്സിലായോ? തും സബ് കുച്ച് എല്ലാം, ഓക്കെ, ഗഡ്ബഡ് കർ ദേത്തേ ഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് നീ എല്ലാം കുഴപ്പത്തിലാക്കുന്നേന്നുള്ളതാണ് കേട്ടോ. നീ എല്ലാം കുഴപ്പത്തിലാക്കും എന്നാണ്. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം, ഇപ്പൊ ഒരാളെ കണ്ടിട്ട് നമ്മൾ ചോദിക്കാണ് ക്യാ കുച്ച് ഗഡ്ബഡേ, ആളുടെ ഒരു മൈൻഡ് എന്താ പറയാ ഔട്ടായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും എന്താ പ്രശ്നം ഉണ്ടല്ലോ എന്ന്. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ, ചോദിക്കുന്ന എന്താ, ക്യാ കുച്ച് ഗഡ്ബഡേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ കൂടെയുള്ള ആള് നമ്മളോട് പറയട്ടെ, കുച്ച് തോ ഗഡ്ബഡേ, കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നേ, കുച്ച് തോ ഗഡ്ബഡ് ഹേ അല്ലെങ്കിൽ കുച്ച് ഗഡ്ബഡ് ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ഈ ഗഡ്ബഡ് എന്നുള്ള വാക്ക് നിങ്ങൾ മനസ്സിൽ വെക്കുക, ഒരുപാട് സംസാരത്തിൽ വരുന്നതാണ്, പക്ഷെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെയാണ് ജൽദ് ബാജി. ജൽദ് ബാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജൽദി എന്ന് പറയുന്ന പോലെ തന്നെ വേഗത്തിൽ എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. പലയിടത്തും അങ്ങനെ യൂസ് ചെയ്യുന്ന കേൾക്കാം ജൽദ് ബാജി മേ എന്ന് കേട്ടോ. ഇതിന് മറ്റൊരു വാക്കും കൂടിയുണ്ട്, ഹഡ്ബഡി. അപ്പൊ ഈ ഗഡ്ബഡും ഹഡ്ബഡിയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഗഡ്ബഡ് എന്ന് പറയുമ്പോ കുഴപ്പം കുഴപ്പം എന്നുള്ളൊരു അർത്ഥമാണ്. ഹഡ്ബഡി എന്ന് ഉദ്ദേശിക്കുന്നത് വേഗത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. നമ്മൾ തിരക്കിട്ട് എന്നൊക്കെ പറയില്ലേ, തിടുക്കത്തിൽ എന്നൊക്കെ പറയില്ലേ, അതാണ്. ഞാനിപ്പോ ഒരു സെന്റൻസ് പറയാം. ഇപ്പൊ തിടുക്കം കാണിക്കല്ലേ എന്ന് നമ്മൾ പറയില്ലേ, തിടുക്കം കാണിക്കല്ലേ, ജൽദ്ബാജി മത് കറോ. ജൽദ്ബാജി മത് കരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിടുക്കം കാണിക്കല്ലേ. ഈ മത് കരോ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഒത്തിരി സെന്റൻസുകൾ യൂസ് ചെയ്യുന്നതാണ് അല്ലെ. മത് കരോ എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, അരുത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഓക്കെ, ഇനിയിപ്പോ പറയാണ് അയ്യോ ഞാൻ പെട്ടെന്ന് തിടുക്കത്തിൽ ഞാൻ വന്നപ്പോ അതെടുക്കാൻ മറന്നുപോയി എന്നൊക്കെ പറയില്ലേ. മേ ജൽദ്ബാജി മേ വോ ലേന ഭൂൽ ഗയി അല്ലെങ്കിൽ ഭൂൽ ഗയ. മനസ്സിലായോ? മേ ജൽദ്ബാജി മേ എന്ന് പറഞ്ഞാ തിടുക്കത്തില്, വോ ലേന അതെടുക്കാൻ, ഭൂൽ ഗയ അതെടുക്കാൻ മറന്നുപോയി. മനസ്സിലായോ? ഭൂല്ല എന്ന് പറഞ്ഞാൽ മറക്കുക.
അപ്പൊ ഈ ഒരു വാക്ക് ക്ലിക്ക് ആയില്ലോ, ജൽദ് ബാജ്. ഇതിനെന്താ നമ്മൾ വേറെ വാക്ക് പറയുന്നത്? ഹഡ്ബഡി എന്ന് കേട്ടോ. ഹഡ്ബഡി എന്ന് പറഞ്ഞാലും ഈ ഒരു അർത്ഥം തന്നെയാ വരുന്നത്. ഓക്കെ, ഇനി അടുത്ത വാക്ക് ഷായിദ്. ഷായിദ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറയില്ലേ മേ ബി, ഒരു പക്ഷേ, അല്ലെങ്കിൽ മിക്കവാറും എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. ഇപ്പൊ ഷായദ് is new year പർ ഹം ഗോവ ഘൂംനെ ജായെങ്കി. ഷായദ് ഉറപ്പില്ലേ, ഒരു പക്ഷേ കേട്ടോ. ഷായദ് is new year പർ ഹം ഗോവ ഘൂംനെ ജായെങ്കി എന്ന് പറഞ്ഞ ഒരു പക്ഷേ, is new year പർ ഈ ന്യൂ ഇയറിൽ കേട്ടോ, ഈ ന്യൂ ഇയറിൽ ഹം ഞങ്ങൾ, ഗോവ ഘൂംനെ, ഘൂംന എന്ന് പറഞ്ഞ റോമിങ് കേട്ടോ, കറങ്ങുക. ഗോവ ഘൂംനെ ജായെങ്കി. ഞാൻ ഇങ്ങനെ വേർഡ് മീനിങ് പറഞ്ഞു പോകുന്നത് ഇതൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള വേർഡ് മീനിങ്സ് ആട്ടോ. അതുകൊണ്ടാണ് ഇനിയിപ്പോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ വാക്കൊന്ന് എഴുതി വെച്ചേക്കാം, ഗുംന കറങ്ങുക എന്ന് കേട്ടോ. ഓക്കെ, ഷായദ് is new year പർ ഹം ഗോവ ഘൂംനെ ജായെങ്കി. ഒരു പക്ഷെ ഞങ്ങൾ ഈ ന്യൂ ഇയറിൽ ഗോവ കറങ്ങാൻ പോകും. ഓക്കെ, ഇനിയിപ്പോ ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അപ്പൊ നമ്മൾ പറയാണ് ഓ അവൻ ബിസി ആയിരിക്കും എന്ന്. ഉസ്നെ ഫോൺ നഹി ഉട്ടാരെ, മനസ്സിലാവുന്നുണ്ടോ? ഉസ്നെ ഫോൺ നഹി ഉട്ടാരെ, അവൻ ഫോൺ എടുക്കുന്നില്ല. ഷായദ് വോ അഭി വ്യസ്ത് ഹോഗ. ഷായദ് ഒരുപക്ഷെ, വോ അഭി അഭി ഇപ്പോൾ, അവൻ വ്യസ്ത് ഹോഗ ബിസി ആയിരിക്കും. മനസ്സിലായോ? ഉസ്നെ ഫോൺ നഹി ഉട്ടാരെ ഷായദ് വോ അഭി വ്യസ്ത് ഹോഗ. ഓക്കെ, ഇനിയിപ്പോ ഷായദ് വോ സഹി കഹ് രഹാ താ. ഷായദ് വോ സഹി കഹ് രഹാ താ, ഒരുപക്ഷെ അവൻ സത്യമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള അർത്ഥത്തിലാട്ടോ സഹി കഹ്റാത്ത. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഷായദ് ഒരുപക്ഷെ, മേ ബി എന്നുള്ള ഒരു അർത്ഥമാണ് അതിന് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാണ് ലഗ്ബഗ്. ലഗ്ബഗ് ലഗ്ബഗ് എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ പല സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കേട്ടോ. ഏകദേശം എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഓക്കെ, ഇപ്പോ അറൗണ്ട്, അബൌട്ട്, അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ജോലി ഏകദേശം കഴിയാറായി, ഓൾമോസ്റ്റ് എന്ന് പറയില്ലോ. ഈ ജോലി ഏകദേശം കഴിയാറായി എങ്ങനെ പറയണേ? യേ കാം ലഗ്ഭഗ് പൂരാ ഹോനെ വാലാ ഹെ. യേ കാം ലഗ്ഭഗ് പൂരാ ഹോനെ വാലാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി ഏകദേശം ഓൾമോസ്റ്റ് കഴിയാറായി. അവിടെ ഓൾമോസ്റ്റ് ഒരു വാക്കാണ് ലഗ്ഭഗിന് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ കാറിൽ പോവാനായിട്ട് ഏകദേശം ഇവിടുന്ന് 2 മണിക്കൂർ എടുക്കും അല്ലെങ്കിൽ 3 മണിക്കൂർ എടുക്കും എന്നൊക്കെ നമ്മൾ പറയില്ലോ. കാറിൽ പോവാനായിട്ട് ഏകദേശം, ഏകദേശം അതാണ് ഈ ലഗ്ഭഗ് കേട്ടോ. കാർ സെ യാത്ര മേ ലഗ്ഭഗ് 2 ഘണ്ടെ ലഗേങ്കി. കാർ സെ യാത്ര മേ കാറിൽ യാത്ര ചെയ്യാൻ ലഗ്ഭഗ് ഏകദേശം 2 ഘണ്ടെ ലഗേങ്കി. മനസ്സിലായോ? അതുപോലെ തന്നെ പാർട്ടി ഏകദേശം 6 മണിക്ക് തുടങ്ങും അല്ലെ? പാർട്ടി ലഗ്ഭഗ് 6 ബജെ ശുരു ഹോനെ വാലി ഹെ. പാർട്ടി ലഗ്ഭഗ് 6 ബജെ ശുരു ഹോനെ വാലി ഹെ എന്ന് പറഞ്ഞാൽ പാർട്ടി ഏകദേശം 6 മണിക്ക് തുടങ്ങും. ഇനി അതുപോലെ തന്നെ മേ ലഗ്ഭഗ് 10 മിനിറ്റ് മേ വഹാ പहुंच ജാഊങ്കി.
മേ ലഗ്ഭഗ് ഞാൻ ഏകദേശം, 10 മിനിറ്റ് മേ 10 മിനിറ്റില്, വഹാം അവിടെ എത്തിച്ചേരും, പഹുഞ്ചാവുങ്കി പഹുഞ്ചന എത്തിച്ചേരുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ലഗ്ഭഗ് എന്നുള്ള വാക്ക്. ഈ വാക്കുകളൊക്കെ ഞാൻ കുറച്ച് അധികം സെന്റൻസുകൾ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു സീരീസിൽ ഇനി റിപ്പീറ്റേഷൻ ആയിട്ട് നമുക്കിത് പഠിപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങളിത് മനസ്സിലാക്കി തന്നെ പോവാ. ഇതുപോലെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ ഓൺലി യൂസ്ഫുൾ ആയിട്ടുള്ള വേർഡ് മീനിങ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു സീരീസിൽ കവർ ചെയ്യാം. ഓക്കെ, ഇതൊക്കെ ആവശ്യമുള്ളതാണ്. ഓക്കെ, ഇനി ജാൻ ബൂച്ച്കർ. ജാൻ ബൂച്ച്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം എന്ന് നമ്മൾ പറയില്ലേ, ബോധപൂർവം എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. ഇപ്പൊ ഒമേനെ ജാൻ ബൂച്ച്കർ കിയാത്ത, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാ എന്ന് പറയില്ലോ. ആ വോമേനെ ജാൻ ബൂച്ച്കർ കിയാത്ത. ഇനിയിപ്പോ നമ്മൾ പറയും അവൻ എന്നെ മനഃപൂർവ്വം ചതിച്ചു അല്ലെങ്കിൽ വഞ്ചിച്ചു എന്നൊക്കെ പറയില്ലോ. ഉസ്നെ ജാൻ ബൂച്ച്കർ മുജെ ധോക്ക ദിയാത്ത. മനസ്സിലായോ? ഉസ്നെ അവൻ, ജാൻ ബൂച്ച്കർ മനഃപൂർവ്വം, മുജെ ധോക്ക ദിയാത. മുജെ ധോക്ക ദിയാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നിൽ നിന്ന് തള്ളുക എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ, വഞ്ചിക്കുക, ചതിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ്. അവൻ എന്നെ മനഃപൂർവ്വം ചതിച്ചു. ഉസ്നെ ജാൻ ബൂച്ച്കർ മുജെ ധോക്ക ദിയ. ഇനി ധക്കാ ദേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിയിടുക എന്നുള്ളതാണ്. തള്ളിയിടുക എന്ന് പറയില്ലേ ബാക്കിൽ നിന്ന്, അതിനെ ധക്കാ ദേന എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ആ വാക്കിന്. ഓക്കെ, അതുപോലെ ഞാൻ മനഃപൂർവ്വം മീറ്റിങ്ങിന് വരാതിരുന്നതാ. ഞാൻ മനഃപൂർവ്വം മീറ്റിങ്ങിന് വരാതിരുന്നതാ. മേം ജാൻ പൂച്ച്കർ മീറ്റിംഗ് മേം, മീറ്റിംഗ് മേം അല്ലെങ്കിൽ ബേട്ടക് മേം. മീറ്റിങ്ങിന് ബേട്ടക് എന്നൊരു വാക്ക് കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലായിരുന്നു. ഓക്കെ, മേം ജാൻ പൂച്ച്കർ ബേട്ടക് മേം നെയ്യായ അല്ലെങ്കിൽ നെയ്യായാത്ത. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇതാണ് ജാൻ പൂച്ച്കർ. ഇനി ആവാസ്. ആവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ആണ്. സൗണ്ട്, സൗണ്ടിനെയും അതുപോലെ തന്നെ വോയിസ്, നമ്മുടെ വോയിസ് ഉണ്ടല്ലോ, അതിന് ആവാസ് എന്നാ പറയാ കേട്ടോ. ഇപ്പൊ മക്കളോട് നമ്മൾ പറയും ആവാസ് മത് കറോ, ആവാസ് മത് കരോ എന്ന് പറഞ്ഞാ ഒച്ച വെക്കല്ലേ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ആവാസ്. ഈ ജായുടെ അടിയിൽ ഒരു കുത്തുണ്ട് കേട്ടോ, അപ്പൊ സ് എന്നാണ് പറയുക അതിനെ. ചിലര് ജ് എന്ന് പ്രൊനൗൺസ് ചെയ്യും, ആവാജ് എന്നും പ്രൊനൗൺസ് ചെയ്യും കേട്ടോ. ശരിക്കും ആവാസ് എന്നാണ്. ഓക്കെ, ശരി. നമ്മൾ പറയാണ് ആ മുറിയിൽ നിന്ന് എന്തോ സൗണ്ട് വരുന്നു, ആ മുറിയിൽ നിന്നും എന്തോ സൗണ്ട് വരുന്നു. ഉസ് കമരേ സേ കോയി ആവാസ് ആ രഹി ഹേ. ഉസ് കമരേ സേ കോയി ആവാസ് ആ രഹി ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ് കമരേ സേ ആ കമരയിൽ നിന്നു, സോറി ആ റൂമിൽ നിന്നു കേട്ടോ. സേ കൊയ് ആവാസ് ഏതോ സൗണ്ട്, ആ രഹി ഹേ വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ ആരെങ്കിലും വിളിക്കാനാണെങ്കിൽ നമ്മൾ പറയാണ് ഉസ്കോ ആവാസ് ദോ എന്ന് പറയാം. ഉസ്കോ ആവാസ് ദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വിളിക്കൂ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. നമ്മളിപ്പം മേളിലുള്ളവരെയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഉസ്കോ തോടാ ആവാസ് ദോ, അവനൊന്ന് വിളിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത് കേട്ടോ. സൗണ്ട് കൊടുക്കൂ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി, കൂടുതൽ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ ആവാസ്. അടുത്തത് മജാക്. മജാക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ എന്ന് പറയില്ലേ, ജോക്ക്, അതാണ് കേട്ടോ മജാക്. ഇപ്പൊ നമ്മൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആരെങ്കിലും ചിരിക്കുമ്പോ നമ്മൾ പറയാണ്, എന്താണ് ചിരിക്കണേ, ഇത് തമാശയല്ല. ഏ മജാക് നെയ്യേ, ഏ മജാക് നെയ്യേ. അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ സീരിയസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ ആരെങ്കിലും നമ്മളോട് വന്ന് ഒരു കളി തമാശയൊക്കെ പറയും അല്ലെ, അപ്പൊ നമുക്കത് ഇഷ്ടപ്പെടില്ല. മജാക് മത് കറോ, മജാക് മത് കറോ, എന്താണ്? തമാശ കാണിക്കല്ലേ എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. തമാശ കാണിക്കണ്ട, ആ ഒരു സിറ്റുവേഷനിൽ പറയുന്നതാ. ഇനി നമ്മൾ ആരെങ്കിലും ഹേർട്ട് ചെയ്തു പോയി, നമ്മൾ ഇതുപോലെ തന്നെ വേറെ ആരെങ്കിലും സീരിയസ് ആയിട്ട് ഇരുന്നപ്പോ നമ്മൾ പോയി തമാശ രീതിയിൽ പറഞ്ഞു, ആൾക്ക് ഇഷ്ടായില്ല. അപ്പൊ ആള് നമ്മളോട് എന്താ പറയാ, ഒന്ന് റിയാക്ട് ചെയ്യും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് പറയും? അറേ മേ സിർഫ് മജാക് മേ മജാക് കർ രഹാ താ. സിർഫ്, സിർഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓൺലി എന്നുള്ള അർത്ഥത്തിലാട്ടോ, പറഞ്ഞുതരാം. മേം സിർഫ് മജാക് കർ രഹാ താ, മേം സിർഫ് മജാക് കർ രഹാ താ അല്ലെങ്കിൽ കർ രഹി തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ തമാശ ചെയ്തതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന് പറയുന്നതാ. അപ്പൊ സിർഫ് എന്നൊരു വാക്ക് വന്നു അല്ലെ അതില്. സിർഫ് എന്ന് പറയുന്നത് ഇപ്പൊ പറയാണ് ഞാൻ ഓൺലി, മേരെ പാസ് സിർഫ് ഏകി പെന്നെ, മനസ്സിലാവുന്നുണ്ടോ? മേരെ പാസ് സിർഫ് ഏകി പെന്നെ, എന്റെ കയ്യില് ഒരു പേനയേ ഉള്ളൂ എന്ന് പറയുന്നത്. അവിടെയാണ് ആ സിർഫിന്റെ യൂസ് വരുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ യേ സിർഫ് ആപ്കെ ലിയേ ഹെ, ഇത് താങ്കൾക്ക് വേണ്ടി മാത്രമാണ്. യേ സിർഫ് ആപ്കെ ലിയേ ഹെ, മനസ്സിലാവുന്നുണ്ടോ? അതാണ് ആ സിർഫ് എന്നുള്ള വാക്കിന്റെ ഉപയോഗം വരുന്നത്. ഓക്കെ, ഇനി മത്ലബ് സവാൽ ജവാബ്, മത്ലബ് സവാൽ ജവാബ്, ഇത് മൂന്നും ഒരു കണക്ഷൻ ആയിട്ടുള്ള വേർഡാണ്, വേർഡ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. മത്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം. ഇസ്ക മത്ലബ് ക്യാ ഹെ, ഇസ്ക മത്ലബ് ക്യാ ഹെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്. ഇപ്പൊ മക്കളായാലും എന്തെങ്കിലും ഒരു വേർഡ് മീനിങ് കാണിച്ച്, സോറി വേർഡ് കാണിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇതിന്റെ അർത്ഥം എന്താണ്, ഇസ്ക മത്ലബ് ക്യാ ഹെ, അതാണ് മത്ലബ്, അർത്ഥം. ഇനി സവാൽ, സവാൽ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ. ഈ സവാലിന്റെ മറ്റൊരു ഇതാണ് പ്രശ്നം. പ്രശ്നം എന്ന് പറഞ്ഞാലും ക്വസ്റ്റ്യൻ ആട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ്, അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഉന്നോനെ മുജ്സെ എക് സവാൽ പൂച്ച, ഉന്നോനെ മുജ്സെ എക് സവാൽ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അല്ലെങ്കിൽ പ്രശ്ന പൂച്ച എന്നും പറയാം കേട്ടോ. ഓക്കെ, ലേക്കിൻ, പക്ഷേ, ലേക്കിൻ നമ്മൾ പഠിച്ചിട്ടില്ലയോ, ലേക്കിൻ. ഓക്കെ, ലേക്കിൻ എനിക്ക് അതിനുള്ള മറുപടി കൊടുക്കാൻ സാധിച്ചില്ല, എനിക്ക് അതിന് മറുപടി പറയാൻ സാധിച്ചില്ല. എങ്ങനെയാണ്?
മേ ഉസ്കാ ജവാബ് നഹി ദേ സക്കാ. മേ ഉസ്കാ ജവാബ് നഹി ദേ സക്കാ. അപ്പോൾ ജവാബ് മനസ്സിലായോ? ഈ ജവാബിന് പകരം ഉത്തരം എന്നും പറയാം കേട്ടോ, ഉത്തരം എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ. ആ മേ ഉസ്ക എനിക്ക് അതിന്റെ ജവാബ് ഉത്തരം, നഹി ദേ സക്ക അല്ലെങ്കിൽ നഹി ദേ പായ, സക്കാ പായ നമ്മൾ ആദ്യത്തെ 10 ക്ലാസ്സിന്റെ ഉള്ളിൽ പഠിച്ചു പോയിട്ടുള്ള അല്ലെ? ആ അതിവിടെ യൂസ് ചെയ്യുന്നത് കഴിഞ്ഞില്ല, നഹി ദേ സക്ക അല്ലെങ്കിൽ നഹി ദേ പായ. മനസ്സിലായോ? ഇനിയിപ്പോ പറയാണ് എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ, എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. അപ്പൊ ഇവിടെ ചോദ്യവുമുണ്ട്, അതുപോലെ തന്നെ മറുപടിയും ഉണ്ട് അല്ലെ, ഉത്തരവുമുണ്ട്. ഓക്കെ, എന്റെ ചോദ്യം മേരെ സവാൽ, മേരെ സവാൽ കാ ജവാബ് ദോ, അല്ലെങ്കിൽ മറുപടി തരൂ. മനസ്സിലാവുന്നുണ്ടോ? ജവാബ് ദോ, എന്റെ ചോദ്യത്തിന് മറുപടി തരൂ. മേരെ സവാൽ കാ ജവാബ് ദോ. ഇനി നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചപ്പോ നമ്മൾ പ്രതികരിച്ചില്ല, മറുപടി കൊടുത്തില്ല. മേനെ കോയി ജവാബ് നഹി ദിയ, മേനെ കോയി ജവാബ് നഹി ദിയ, ഞാനൊരു മറുപടിയും കൊടുത്തില്ല എന്നുള്ള അർത്ഥത്തില. ഷോർട്ടായിട്ട് പറയുമ്പോ ഞാൻ പ്രതികരിച്ചില്ല എന്നാണ് അവിടെ വരുന്നത് അല്ലെ. മേനെ കോയി ജവാബ് നഹി ദിയ. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത വാക്കാണ് അജാനക്. അജാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സഡൻലി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അൺഎക്സ്പെക്ടഡ് ആയിട്ട്, വിത്തൗട്ട് എനി എക്സ്പെക്ടേഷൻ എന്നൊക്കെയുള്ള കേട്ടോ. അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനിലാണ് അജാനക് വരുന്നത്. ഇപ്പൊ ഒരു പ്രതീക്ഷയില്ലാണ്ട് സാർ ഓഫീസിലേക്ക് കയറി വന്നു, സർ അജാനക് ആകയാ. മനസ്സിലായോ? സർ അജാനക് ഓഫീസ് മേ ആകയാ. സാർ പെട്ടെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് സാറ് കയറി വന്നു എന്നുള്ള കേട്ടോ. ഇനി അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് തലകറക്കം വന്നു, മുജെ അജാനക് ചക്കറായ. മുജെ അജാനക് എനിക്ക് പെട്ടെന്ന്, ചക്കറായ എന്ന് പറഞ്ഞാൽ ചക്കർ എന്ന് പറഞ്ഞാൽ തലകറക്കം കേട്ടോ. ചക്കർ ആയ എനിക്ക് പെട്ടെന്ന് തലകറക്കം വന്നു. അതുപോലെ തന്നെ താങ്കൾ എന്തിനാണ് എന്നെ പെട്ടെന്ന് വിളിച്ചത്? ആപ്നെ മുജെ അചാനക് ക്യൂ ബുലായ. നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് വിളിക്കും എന്നുള്ളത് കേട്ടോ. ആപ്നെ മുജെ അചാനക് ക്യൂ ബുലായ. ഇനിയിപ്പൊ രാത്രിയൊക്കെ മക്കൾ കിടന്നുറങ്ങുമ്പോ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റിട്ട് കരയും അല്ലെ? ഹാ, മേരെ ബച്ച രാത് മേ അചാനക് അചാനക് ഉട്കർ റോത്താ ഹെ. മേരാ ബച്ച രാത് മേ അചാനക് ഉട്കർ റോത്താ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുട്ടി മേരാ ബച്ച രാത് മേ രാത്രിയില് അചാനക് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഉട്ടുക്കർ ഓക്കെ എഴുന്നേറ്റ് റോത്താ ഹെ കരയും എന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഡോക്ടേഴ്സിനോടൊക്കെ പറയും അല്ലെ, അവനെന്തോ രാത്രി പെട്ടെന്ന് എഴുന്നേറ്റ് കരയും. അങ്ങനെ പറയാനായിട്ട് അചാനക് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് അചാനക്. ഇവിടെ നമ്മൾ പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ജൽദി എന്നുള്ള വാക്ക് യൂസ് വരുന്നില്ല കേട്ടോ. ജൽദി എന്ന് പറഞ്ഞാലും പെട്ടെന്നാണ്, പക്ഷെ അത് വേറെ ഒരു അർത്ഥത്തിലാണ് വരുന്നത്, വേഗത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഇത് സഡൻലി എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്. സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ അത് മനസ്സിലാക്കുക. ഓക്കെ, ശരി.
അടുത്ത വാക്കാണ് അലാവ. അലാവ എന്നൊരു വാക്ക് കേൾക്കാം, അതിന് കൂടെ കേൾക്കാം ഇസ്കെ അലാവ എന്ന് പറഞ്ഞാൽ ഇതിന് പുറമെ എന്നുള്ളതാണ്. ഇതിനു പുറമെ. ഓക്കെ, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവക്ക് ഇംഗ്ലീഷിന് പുറമെ ഹിന്ദിയും അറിയാം. അംഗ്രേസി കെ അലാവ ഹിന്ദി ബി ആത്തി ഹെ. ഉസേ അംഗ്രേസി കെ അലാവ ഹിന്ദി ബി ആത്തി ഹെ എന്ന് പറഞ്ഞാൽ അംഗ്രേസിക്ക് പുറമെ, അംഗ്രേസി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് കേട്ടോ, ഇംഗ്ലീഷിന് പുറമെ ഹിന്ദിയും അറിയാം, അതാണ്. ഇനിയിപ്പോ is കപ്പടേക്ക് അലാവ ഓർ കുച്ച് ദിക്കായിയെ. Is കപ്പടേക്ക് അലാവ ഈ വസ്ത്രത്തിനു അപ്പുറം എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത് കേട്ടോ. ഇതിനും അപ്പുറം അല്ലെങ്കിൽ ഇത് കൂടാതെ എന്നൊക്കെ പറയാം. ഇസ്കെ അലാവ ഓർ കുച്ച് ദിക്കായിയെ, ഇത് കൂടാതെ മറ്റെന്തെങ്കിലും കാണിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ ഒരു വാക്കാണ് മസ്ത്. മസ്ത് എന്ന് പറയുന്നത് സൂപ്പർ എന്നുള്ള അർത്ഥത്തില. പല സിറ്റുവേഷനിൽ അത് പറയും. ഇപ്പൊ ഞാൻ പറയാണ് ഏ മസ്ത് ബഡിയാ ഹേ എന്നൊക്കെ പറയില്ലേ, ഇത് സൂപ്പറാണ്, ഏ മസ്ത്. എന്തിന്റെ വസ്തു കാണിച്ചിട്ട് നമ്മൾ ഏ മസ്തേ. മനസ്സിലാവുന്നുണ്ടോ? അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണ് how are you എന്ന് ചോദിക്കുമല്ലോ നമ്മളോട്, എങ്ങനെ പോകുന്നു. അവിടെ നമുക്ക് പറയാം മസ്ത് ചൽ രഹാ ഹേ. മസ്ത് ചൽ രഹാ ഹേ എന്ന് പറഞ്ഞാൽ നന്നായി പോകുന്നു എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. ബഡിയാ ചൽ രഹാ ഹേ, ബഡിയാ ചൽ രഹാ ഹേ, നന്നായി പോകുന്നു എന്നുള്ള അർത്ഥത്തില മസ്ത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഈ ചെറിയ ചെറിയ വാക്കൊക്കെ നമ്മൾ യൂസ് ചെയ്ത് പഠിക്കണം. മസ്തേ, ഏ മസ്തേ. ഇനിയിപ്പോ ഒരു ഡ്രസ്സ് ഇട്ട് കണ്ടിട്ട് ഒരാള്, നമ്മുടെ കൂടെയുള്ള ആള് നല്ലൊരു ഡ്രസ്സ് ഇട്ടാലും നമുക്ക് പറയാം വാവ് മസ്ത് ദിക്കറേ, മസ്ത് ദിക്കറേ എന്ന് പറഞ്ഞാ നന്നായിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പൊ മസ്ത്. ഓക്കെ, അടുത്ത വാക്കാണ് ഏക്ദം. ഏക്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാക്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് എന്നൊക്കെ പറയുന്ന കേട്ടോ. എനിക്കൊരു കമന്റിൽ ചോദിച്ചിരുന്ന സബ്സ്ക്രൈബർ, ഇതാണ് അതിന്റെ മീനിങ്. ഓക്കെ, ഏക്ദം. ഏക്ദം എന്ന് പറയുമ്പോ അപ്നെ ഏക്ദം സഹി ബോല, താങ്കൾ പറഞ്ഞത് കറക്റ്റ് ആണ്, ഏക്ദം സഹി ബോല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ് ആ വാക്കിന്റെ യൂസ് വരുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ് പുറത്തിപ്പൊ ഒന്ന് കറങ്ങാനായിട്ട് മോശം കാലാവസ്ഥ പെർഫെക്റ്റ് ആണ് എന്ന് പറയില്ലയോ? പുറത്ത് കറങ്ങാനായിട്ട് ബഹർ ഘൂംനെ കെ ലിയേ മോസം ഏക്ദം സഹി ഹേ, കാലാവസ്ഥ കറക്റ്റ് ആണ്, പെർഫെക്റ്റ് ആണ് എന്ന് പറയുന്ന കേട്ടോ. ബഹർ ഘൂംനെ കെ ലിയേ അല്ലെങ്കിൽ ആജ് ഘൂംനെ കെ ലിയേ മോസം ഏക്ദം സഹി ഹേ. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത വേർഡാണ് ജിമ്മദാരി. ജിമ്മദാരി എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റി എന്നാണ് കേട്ടോ അർത്ഥം, ഉത്തരവാദിത്വം അതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറയില്ലയോ വീടിന്റെ എല്ലാ ഉത്തരവാദിത്വവും എന്റെ മേലാണ്, വീടിന്റെ എല്ലാ ഉത്തരവാദിത്വവും എന്റെ മേലാണ്. പൂരെ ഘർ കി ജിമ്മേദാരി മേരെ ഊപ്പർ ഹേ, പൂരെ ഘർ കി ജിമ്മേദാരി, വീടിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും മേരെ ഊപ്പർ ഹേ, എന്റെ മേലാണ് എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും ചെയ്താ പറയുന്നത് ഇതെന്റെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. മേനെ ഇസേ അപ്നി ജിമ്മദാരി പർ കിയാ ഹേ. മനസ്സിലായോ? മേനെ ഇസേ, ഞാനിത് അപ്നി ജിമ്മദാരി പർ, എന്റെ റെസ്പോൺസിബിലിറ്റിയുടെ മേളില് ചെയ്തതായിരുന്നു, കിയാ ഥാ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ജിമ്മദാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി. മനസ്സിലായില്ലേ? ശരി, ഇനി ലാസ്റ്റ് വൺ ബാത്ചീത്. ബാത്ചീത് എന്ന് പറയുന്നത് ടോക്ക്, നമ്മൾ സംസാരിക്കുമല്ലോ, അതല്ലെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ, ഇതിനൊക്കെ ഈ സംസാരത്തിന് പറയുന്നത് ബാത്ചീത് എന്നാണ് കേട്ടോ. ബാത്ചീത്. ഓക്കെ, ഇപ്പൊ പറയാണ് താങ്കളുടെ സംസാര ശൈലി വളരെ നല്ലതാണ്. ആപ്കി ബാത്ചീത് കി ശൈലി ബഹുത് അച്ചി ഹെ. ആപ്കി ബാത്ചീത് കി ശൈലി ബഹുത് അച്ചി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ സംസാര ശൈലി വളരെ നല്ലതാണ്, അല്ലെങ്കിൽ ആപ്കി ബാത്ചീത് ബഹുത് അച്ചി ഹെ, താങ്കളുടെ സംസാരം വളരെ നല്ലതാണ്. മനസ്സിലായോ? അതാണ് ബാത്ചീത് ഈ ഒരു വാക്ക് കേട്ടോ. ഇനി ഹമാരെ ബീച്ച് സാരി ബാത്ചീത് ഖതം ഹോ ചുക്കി ഹെ. മനസ്സിലായോ? ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഹമാരെ ബീച്ച് എന്ന് പറഞ്ഞാൽ നമുക്കിടയിൽ, സാരി ബാത്ചീത്, ഈ ബാത്ചീത് സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ടാണ് അവിടെ സാരിക്ക് ഒരു സാരി വെക്കുന്നത് കേട്ടോ. ഓക്കെ, സാരി എല്ലാം, ബാത്ചീത് എല്ലാ സംസാരവും, കഥം ഹോ ചുക്കി ഹെ തീർന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഒത്തിരി പുതിയ വേർഡ് മീനിങ്സ് ആണ്. എല്ലാവരും പലരും പുതുതായിട്ട് കേൾക്കുന്ന വേർഡ്സ് ആയിരിക്കാം, പക്ഷെ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇതെല്ലാം നമ്മൾ സംസാരത്തിൽ കേൾക്കുന്നതാണ്, നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. അപ്പൊ ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, മനസ്സിൽ വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുവാണ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.